പ്രിസണേഴ്സ് എക്സ്ചേഞ്ചും സീസ് ഫയറും തന്നെ വലിയ സമാധാനപരമായ ഒരു കാര്യമാണ്. അത് പ്രത്യാശയോടുകൂടി തന്നെയാണ് നമ്മൾ കാണേണ്ടത്.
ശരി, ശ്രീ താജ് ആലുവ, ഇവിടെ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കാൻ കഴിയാത്ത രാഷ്ട്രമാണ്. കരാർ ലംഘനങ്ങൾ അവർക്ക് പ്രശ്നമല്ല, അന്താരാഷ്ട്ര നിയമങ്ങൾ അവർക്ക് പ്രശ്നമല്ല, അന്താരാഷ്ട്ര UN-ലെ പ്രമേയങ്ങൾ അവർക്ക് പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. അവർക്ക് തോന്നിയ വടക്ക് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്, അത് നമുക്കറിയാം. അതുകൊണ്ട് ഇതിനു മുൻപും അവർ ഈ ഗസയുമായിട്ടുള്ള സീസ് ഫയർ ഡീൽ വയലേറ്റ് ചെയ്തതിൻ്റെ ഉദാഹരണമുണ്ട്. പക്ഷേ ഇത്തവണത്തെ സാഹചര്യം വിഭിന്നമാണോ? അംബാസഡർ ചൂണ്ടിക്കാണിക്കുന്നത് കേൾക്കൂ. അദ്ദേഹം പറയുകയാണ്, ഈ യുദ്ധവിരാമത്തിലേക്ക് ഇപ്പോൾ പോകാൻ അവരെ നിർബന്ധിതമാക്കുന്ന ഘടകം ചരിത്രത്തിലെങ്ങുമില്ലാത്ത വിധം ഇസ്രായേൽ ലോകത്തൊറ്റപ്പെടുന്നു എന്ന പ്രശ്നമാണ്. ആ പ്രശ്നം അവർക്ക് പരിഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വേഗത്തിൽ ഒരു വെടിനിർത്തൽ കരാർ ലംഘനത്തിലേക്ക് പോകാൻ ഇനിയും തോന്നുമ്പടി ബോംബിടാൻ ഇസ്രായേലിന് പ്രയാസമായിരിക്കും. ഈ പീസ് ഡീൽ കുറച്ച് സമയം മെയിൻറ്റെയിൻ ചെയ്യാൻ നിർബന്ധിതമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യം അവരുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഗസക്കാർക്ക് കുറച്ചു കാലം സമാധാനം പ്രതീക്ഷിക്കാം എന്ന് കാണുന്നുണ്ടോ?
അതായത് ഇസ്രായേലിന്റെ ഇതപര്യന്തമുള്ള ചരിത്രം, നെതന്യാഹുവിന്റെ നടപടിക്രമങ്ങളുടെ മുൻകാല റെക്കോർഡ്, അതൊക്കെ പരിശോധിച്ചാൽ നമുക്കെപ്പോഴും ഇവിടെ ഒരു പെസിമിസ്റ്റ് ആവാനാണ് നമ്മൾ മുൻഗണന കൊടുക്കുക. ഒരു കാര്യം, ഇതിന് മുമ്പ് നടത്തിയ വെടിനിർത്തൽ കരാറുകളുടെയൊക്കെ തുടക്കം, അതിന്റെ ലംഘനങ്ങളുടെ തുടക്കം നെതന്യാഹുവിൽ നിന്ന് തന്നെയായിരുന്നു. പക്ഷെ ഇത്തവണ ചെറിയ കാര്യങ്ങളിൽ വ്യത്യാസമുള്ളത് ട്രംപിന്റെ പക്കൽ നിന്ന് വളരെ വ്യക്തമായ ഒരു ഉറപ്പ്, പ്രത്യേകിച്ച് മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും ഈജിപ്തും തുർക്കിയും അവര് വളരെ ശക്തമായിട്ടുള്ള ഒരു ഉറപ്പ് ഇതിനകത്ത് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലുള്ള അവർക്ക് കിട്ടുന്ന ഏക ലിവറേജ് എന്ന് പറയുന്നത് ഈ ബന്ദികളുടെ, ആ ബന്ദികൾ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള അവരുടെ ലിവറേജ്. അത് വിട്ടുകൊടുക്കുന്നതോട് കൂടി, കാരണം ആദ്യത്തെ ഈ കരാറിലെ ആദ്യത്തെ ഐറ്റം തന്നെ അതാണല്ലോ. അപ്പൊ അത് പൂർണ്ണമായിട്ടും ബന്ദികളെ വിട്ടുകൊടുക്കുന്നതോടുകൂടി അവരുടെ ആ ഒരു മുൻകൈ നഷ്ടപ്പെടുകയും പിന്നെ എന്താണോ ഇസ്രായേൽ ഡിക്റ്റേറ്റ് ചെയ്യുന്നത് അതിനവർ വഴങ്ങേണ്ടി വരികയും ചെയ്യുന്ന ഒരവസ്ഥ അതുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായ ഉറപ്പുകൾ നെതന്യാഹുവിന്റെ പക്കൽ നിന്ന് അതിന് അയാളെ പ്രേരിപ്പിക്കണം എന്ന അർത്ഥത്തിൽ പ്രസിഡന്റ് ട്രംപിനോട് വളരെ വ്യക്തമായ ഉറപ്പ് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇനിയിപ്പോ അഥവാ നെതന്യാഹു ഈ ഉറപ്പനുസരിച്ച് വെടിനിർത്തൽ കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയാലും അധികം താമസിയാതെ ഗസയെ വീണ്ടും ആക്രമിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ആളാണ്. അങ്ങനെ ഇസ്രായേൽ മൊത്തം ഇസ്രായേലിന്റെ ചരിത്രം തന്നെ അതാണ്. ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ നെതന്യാഹുവിന്റെ മാത്രമല്ല, ഇപ്പൊ നമ്മൾ നോക്കൂ, 2006 ഗസയിൽ ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം ചുരുങ്ങിയത് 8 തവണ ഈ ഇത്തരത്തിലുള്ള വെടിനിർത്തലൊക്കെ ഉണ്ടായിരിക്കെ തന്നെ മോവിങ് the loan, പുൽത്തകിടി ശരിയാക്കുക എന്നുള്ള ഒരു പ്രത്യേക പ്രയോഗം തന്നെ ഇസ്രായേലി പ്രൈം മിനിസ്റ്റേഴ്സ് കൊണ്ടുവന്ന് നടന്നിരുന്നു. അതിൽ ഓപ്പറേഷൻ കാസ്റ്റ് ലീഡ്, പിന്നെ ഓപ്പറേഷൻ പ്രൊട്ടക്റ്റീവ് എഡ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട് പല രൂപത്തിൽ പല 2008, 2012, 2014, 16 തന്നെ ഇടക്കിടക്ക് ഗസയിൽ പോവുക, അവിടെ കുറെ ബോംബിട്ട് തകർക്കുക, കുഞ്ഞുങ്ങളെ കൊല്ലുക, പിന്നെ സ്ത്രീകളും കുട്ടികളും വയോധികരൊക്കെ അടക്കമുള്ള ആളുകളെ ബോംബിട്ട് തകർക്കുക, വളരെ ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട്. അതിൻ്റെ അകത്ത് പിന്നെ ഹമാസിന്റെ ആളുകളാണോ, അത് നിരപരാധികളായ സിവിലിയൻസ് ആണോ, ഈ ഒരു വ്യത്യാസമില്ലാതെ തുടർച്ചയായിട്ട് കഴിഞ്ഞ 20 വർഷം ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ പോലും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലൊക്കെ നോക്കൂ, വെസ്റ്റ് ബാങ്കിലും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ തുഫാനുൽ അക്സയുടെ ഒക്ടോബർ 7 ഒന്നും ബാധിക്കാത്തൊരു, നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെയാണല്ലോ വെസ്റ്റ് ബാങ്ക് ഉണ്ടാവേണ്ടത്. പക്ഷെ അവിടെയും ജനീൻ അഭയാർത്ഥി ക്യാമ്പിലും അതുപോലെ തന്നെ ഹെബ്രോണിലും മറ്റ് വെസ്റ്റ് ബാങ്കിന്റെ പല പ്രദേശങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് പിന്നെ റെയ്ഡ് നടത്തുക, ആളുകളെ പിടിച്ചുകൊണ്ടുപോകുക. ഇപ്പൊ ഈ കരാർ പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് ഉടനെയുള്ള ദിവസങ്ങളിൽ ധാരാളമായിട്ട് ഫലസ്തീനികളെ പിടിച്ചുകൊണ്ടുപോയി തടവുകാരാക്കിയിട്ടുണ്ട്. അപ്പോ ഈ ഒരു വെടിനിർത്തൽ കരാർ എന്ന് പറയുമ്പോൾ ശാശ്വതമായ ഒരു വെടിനിർത്തൽ ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നത് നിരന്തരമായിട്ടുള്ള ഈ ബോംബ് വർഷം. ഇന്നിപ്പോ ഫലസ്തീനികളുടെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന അതാണ്. ഗസയിൽ തുടർച്ചയായിട്ട് കഴിഞ്ഞ 2 വർഷം വെടിനിർത്തലിന്റെ അല്ലെങ്കിൽ ബോംബുകളുടെ വർഷം, ആ ശബ്ദമില്ലാത്ത ഒരു ദിവസം അവർക്ക് കഴിഞ്ഞു പോയിട്ടില്ല. അതിൽ നിന്ന് ഒരു ചെറിയ മോചനം, താൽക്കാലികമായൊരു മോചനം ലഭിക്കുന്നു. ബന്ദികളെ വിട്ടുകൊടുക്കുന്നതോടുകൂടി ഹമാസിന്റെ കയ്യിലുള്ള തുറുപ്പ് ചീട്ട് അവർ നഷ്ടപ്പെടുത്തുന്നതോടുകൂടി പരിപൂർണമായും ഇസ്രായേലിന് ഏത് സന്ദർഭത്തിലും ആക്രമിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുമ്പോഴൊക്കെ ഇപ്പൊ ഈ കരാറിന്റെ വ്യവസ്ഥകൾ, ഹമാസിന്റെ നിരായുധീകരണം, അതുപോലെ ഡീറാഡിക്കലൈസേഷൻ, ഇതൊക്കെ വ്യവസ്ഥകളാണ്. ഈ വ്യവസ്ഥകളെ എങ്ങനെ പാലിക്കും? നിരായുധീകരണത്തെക്കുറിച്ച് അവസാനത്തെ ആയുധവും ഹമാസ് കൊടുത്തു കഴിഞ്ഞോ, അത് ഏൽപ്പിച്ചു കഴിഞ്ഞോ? അല്ലെങ്കിൽ ഈ ഡീറാഡിക്കലൈസേഷൻ എന്ന് പറയുമ്പോൾ അവരെ എങ്ങനെ ഡീറാഡിക്കലൈസ് ചെയ്യുന്നതിന്റെ മാനദണ്ഡം എന്താണ്? ഇതൊക്കെ ഈ കരാറിലെ വെയ്ഗ് ഐറ്റങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഒരിക്കലും കൃത്യമായ ഒരു മാനദണ്ഡം വെച്ച് അളന്ന് തിട്ടപ്പെടുത്തി പാലിച്ചോ ഇല്ലേ എന്ന് പിന്നെ സാധിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത സംഗതികളാണ്. അത് തന്നെ മതിയാകും ഇസ്രായേലിന് വീണ്ടും ഗസയിലേക്ക് തിരിച്ചു കയറാനും ആക്രമണങ്ങൾ തുടരാനും ഒക്കെയുള്ള ന്യായമായിട്ട് അത് തന്നെ മതിയാകും. ഈ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്ന രാജ്യങ്ങൾക്ക് കേവലമായിട്ടുള്ള ഇത്തരം ഉറപ്പുകൾ വാങ്ങിക്കാൻ സാധിക്കും എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഇതിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഇത്തരം അക്രമങ്ങളെ ചെറുക്കാൻ അവർക്ക് പോലും സാധിക്കില്ല. അതിന് ഇസ്രായേലിന് വേറെയും ചില വഴികളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷൻസ്, ഇടക്കിടക്ക് ചിലപ്പോ മറ്റു തന്നെ ഫലസ്തീനിൽ ചില സംഘങ്ങളെ ഇസ്രായേൽ അങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ട്. ഓക്സിലറി ഫോഴ്സസ് എന്ന് വിളിക്കുന്ന ഫലസ്തീനികളിൽ തന്നെ പെട്ട ആളുകളെ അവരെ പണം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അപ്പോ അവർ മുഖേന ആക്രമണങ്ങൾ സംഘടിപ്പിക്കാനും ഇസ്രായേലിന് സാധിക്കും. എന്ന് പറഞ്ഞാൽ ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചു എന്ന് ധ്വനിപ്പിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിൽ അത്തരം സംഘങ്ങളെ ഉപയോഗപ്പെടുത്തി ആക്രമണങ്ങൾ, ഇത് ഇസ്രായേലിന്റെ ഒരു രീതിയാണ്. ഞാനത് എന്റെ ഒരു ഊഹം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിന്നെ ഇതായിട്ട് പറയുന്നല്ല, മറിച്ച് അത്തരം രീതികൾ ഇസ്രായേൽ സ്വീകരിച്ചു വരുന്ന ഒരു രീതിയാണ്. അപ്പൊ അത് വെച്ചിട്ട് ഈ കരാറിനെ അവർക്ക് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ എപ്പോഴും അങ്ങനെയാണല്ലോ ലോകത്ത് ഇത്തരം യുദ്ധങ്ങളിൽ, ഇത്തരം സംഘർഷങ്ങളിൽ മേൽക്കൈയുള്ളവർ, ആയുധമായ സൈനികമായിട്ടുള്ള മിലിറ്ററിയിൽ മേൽക്കോയ്മയുള്ളവർ, അവർ ചെയ്യുന്ന എല്ലാത്തരം സംഗതികളും ഇതിന്റെ അകത്ത് ഇസ്രായേലിന്റെ പക്കൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അത് തുടർച്ചയായിട്ടും പ്രത്യേകിച്ച് ഇപ്പോ തീവ്ര വലതുപക്ഷം സ്മോട്രിച്ചിനെ പോലുള്ള, ബെൻഗവീറിനെ പോലുള്ള ആളുകൾ ഈ കരാറിനെ എതിർക്കുകയും ഇതിലെ ഓരോ സംഗതികളിലും ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവരെ തൃപ്തിപ്പെടുത്താനും അതുകൂടി ഇതിനകത്ത് മനസ്സിലാക്കണം. വേറൊന്ന്, നെതന്യാഹുവിന്റെ പൊളിറ്റിക്കൽ കരിയർ ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി, യുദ്ധം അവസാനിക്കുന്നതോടുകൂടി നെതന്യാഹുവിന് മറ്റ് ഒരുപാട് തിക്ത യാഥാർത്ഥ്യങ്ങളെ നേരിടേണ്ടി വരും. കോടതി വിചാരണ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റ് കറപ്ഷൻ, അഴിമതി സ്കാൻഡൽ പോലുള്ള സംഗതികൾ കിടപ്പുണ്ട്. അപ്പോ അത്തരം സംഗതികളൊക്കെ പെട്ടെന്ന് പുറത്ത്. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ചോദിച്ചു കഴിഞ്ഞു, എവിടെയാണ് ഈ കരാറിന്റെ വിവിധ വിശദാംശങ്ങൾ പുറത്തുവിടണം. അതുപോലെ ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേൽ സ്വീകരിച്ച നടപടികളെ കുറിച്ചുള്ള വിശദാംശങ്ങൾ, ഇസ്രായേൽ ഇന്റലിജൻസിന്റെ പരാജയങ്ങൾ പുറത്തുവിടണം. അപ്പോ ഇതെല്ലാം കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിസന്ധിയിൽ അകപ്പെടുന്ന
ശരി, അതിനെയും മറികടക്കാൻ ഈ യുദ്ധം നിലനിർത്തേണ്ട ആവശ്യം ഇസ്രായേലിന് മുമ്പിലുണ്ടെന്നാണ്. ഞാനൊന്ന് വരാമേ ശ്രീ മോഹൻ വർഗീസ്, ഈ യുദ്ധവിരാമ